പഞ്ചാബിലെ ബർണാല റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള അതിമനോഹരമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ മനുഷ്യത്വത്തിന്റെ അടയാളമായി മാറിയിരിക്കുന്നത്. യാത്രക്കാർക്ക് സൗജന്യ ഭക്ഷണം വിളമ്പുന്ന ഒരു വൃദ്ധന്റെ ദൃശ്യങ്ങൾ ആരുടെയും കണ്ണു നിറയ്ക്കുന്നതാണ്. ദയയും കാരുണ്യവും വറ്റാത്ത മനുഷ്യർ നമുക്കിടയിൽ ഉണ്ടെന്ന വലിയ സത്യമാണ് ഈ വീഡിയോയിലൂടെ ലോകം തിരിച്ചറിയുന്നത്. പഞ്ചാബിലെ കഠിനമായ കാലാവസ്ഥയിൽ യാത്ര ചെയ്ത് തളർന്നെത്തുന്നവർക്ക് ഇദ്ദേഹം ഒരു ആശ്വാസ തണലായി മാറുകയാണ്. എക്സിൽ ഷെയർ ചെയ്യപ്പെട്ട ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയത്. ജിമ്മി എന്ന എക്സ് ഉപയോക്താവാണ് ഈ നന്മയുടെ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. വീഡിയോയിൽ നീല തലപ്പാവ് ധരിച്ച വാർദ്ധക്യത്തിന്റെ അവശതകൾ ഉണ്ടെങ്കിലും പ്രസന്നവദനായ ഒരു വൃദ്ധനെ കാണാം. വലിയൊരു ട്രേയിൽ തയ്യാറാക്കിയ ഭക്ഷണവുമായി അദ്ദേഹം റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുകയാണ്. തീവണ്ടി കാത്തിരിക്കുന്ന യാത്രക്കാർക്കും ട്രെയിനിനുള്ളിൽ ഇരിക്കുന്നവർക്കും അദ്ദേഹം യാതൊരു പ്രതിഫലവും ഇല്ലാതെ ഭക്ഷണം വിളമ്പുന്നു. ഓരോരുത്തർക്കും ഭക്ഷണം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുള്ള പുഞ്ചിരിയാണ് വീഡിയോയിലെ ഏറ്റവും വലിയ ആകർഷണം. ട്രെയിൻ യാത്രക്കാർക്കിടയിൽ വിശപ്പും ദാഹവും കൊണ്ട് വലയുന്ന സാധാരണക്കാർക്ക് ഈ ഭക്ഷണം വലിയൊരു അനുഗ്രഹമാണ്. സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് അദ്ദേഹം ഇത്രയും പേർക്ക് ഭക്ഷണം നൽകുന്നതെന്ന് വീഡിയോ പങ്കുവച്ചവർ പറയുന്നു. പഞ്ചാബിലെ സിഖ് സമൂഹത്തിലെ ലങ്കർ എന്ന മഹത്തായ പാരമ്പര്യത്തിന്റെ നേർക്കാഴ്ചയാണിത്. ജാതിയോ മതമോ വർണ്ണമോ നോക്കാതെ വിശക്കുന്നവന്റെ വയറ് നിറയ്ക്കുക എന്നതിനേക്കാൾ വലിയ പുണ്യപ്രവൃത്തി മറ്റൊന്നുമില്ലെന്ന് അദ്ദേഹം തെളിയിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ അദ്ദേഹത്തിന് സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കമന്റുകളാണ് വരുന്നത്. യഥാർത്ഥ ഹീറോകൾ ക്യാമറയ്ക്ക് മുന്നിലല്ല, മറിച്ച് ഇത്തരം പ്ലാറ്റ്ഫോമുകളിലാണെന്നാണ് ഒരാൾ കുറിച്ചത്. പലപ്പോഴും റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്കിനിടയിൽ നമ്മൾ പരസ്പരം ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഈ വൃദ്ധൻ അവിടെയുള്ള ഓരോ മുഖത്തെയും ശ്രദ്ധിക്കുകയും അവരുടെ വിശപ്പറിയുകയും ചെയ്യുന്നു എന്നത് ഏറെ ഹൃദ്യമാണ്. ഇന്നത്തെ കാലത്ത് സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവർ ചുരുക്കമാണ്. അവിടെയാണ് ഈ മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. തന്റെ വിശ്രമകാലം മറ്റുള്ളവരെ സഹായിക്കാനായി അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നു. യാത്രക്കാർക്ക് ഭക്ഷണം നൽകുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന വിനയവും ബഹുമാനവും ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്നു. ദാനം നൽകുന്നത് ഒരു ഔദാര്യമല്ല, മറിച്ച് ഒരു കടമയാണെന്ന ഭാവമാണ് അദ്ദേഹത്തിന്റെ ഓരോ ചലനത്തിലുമുള്ളത്. ബർണാല സ്റ്റേഷനിലെ പതിവ് യാത്രക്കാർക്ക് ഇദ്ദേഹം ഒരു പരിചിത മുഖമാണ്. എങ്കിലും ഒരു വീഡിയോയിലൂടെ ഈ നന്മ ലോകം മുഴുവൻ അറിഞ്ഞപ്പോൾ വലിയൊരു ആവേശമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നത്. പലരും ഇദ്ദേഹത്തെ സഹായിക്കാനുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ സഹജീവികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഈ വീഡിയോ നമ്മെ പ്രേരിപ്പിക്കുന്നു. ചെറിയൊരു സഹായം പോലും ഒരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബർണാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പകർത്തിയ ദൃശ്യം കേവലം ഒരു വീഡിയോ മാത്രമല്ല, മറിച്ച് സ്നേഹത്തിന്റെ പുതിയൊരു പാഠപുസ്തകം കൂടിയാണ്. നിശബ്ദമായി സേവനം ചെയ്യുന്ന ഇത്തരം മനുഷ്യരാണ് ഈ ലോകത്തെ മനോഹരമാക്കുന്നത്. വീഡിയോ പങ്കുവച്ച ജിമ്മി എന്ന യൂസർ പറയുന്നത് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകൾ വർദ്ധിക്കുന്നു എന്നാണ്. യാത്രക്കാരുടെ കണ്ണുകളിലെ നന്ദി ആ വൃദ്ധനുള്ള ഏറ്റവും വലിയ പുരസ്കാരമാണ്.